ഇന്നത്തെ ഷൂട്ട് എന്ന് പറയുന്നത് ആദുവിനെ ആട്ടാ. അതെന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ആദു വന്നിട്ട് ഞാൻ സാരിയെല്ലാം ഉടുപ്പിച്ചിട്ട് ഔട്ട് കണ്ടില്ലേ, ഈ ഒരു ഔട്ടാക്കിയിട്ട് എവിടുന്ന് ഷൂട്ട് ചെയ്യുന്നുള്ള ഇങ്ങനൊരു ചിന്തയിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ എവിടെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കൊരു ഷൂട്ട് ചെയ്യാനുള്ള ഒരു നല്ലൊരു പ്ലേസ് കണ്ടു. കണ്ടു വെച്ചാൽ എനിക്ക് മുമ്പേ അറിയുന്ന സ്ഥലമാണ്. അവരോട് ചോദിച്ചപ്പോൾ ആ ഓക്കെ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഷൂട്ട് തുടങ്ങി ഗൈസ്. അപ്പോൾ ഞാനും അസിയും മാധുവാണ് ഷൂട്ടിന് വേണ്ടിയിട്ട് പോയത്. അപ്പോൾ നല്ലൊരു ഗാർഡൻ ഏരിയ പോലത്തെ സ്ഥലമായിരുന്നു. ഒരു വീട്ടിന്റെ മുറ്റമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ സീനറിയും കാര്യങ്ങളും. ലൈറ്റ് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 5:45 6 മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് അത്യാവശ്യം വീഡിയോസ് നമുക്ക് ഒരു പൊടിക്കുള്ള വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് നല്ല ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഇതാക്കേണ്ടി വന്നിട്ടില്ല. എടുത്ത വീഡിയോ കുറേ ഉണ്ടല്ലോ, ഇനി എന്ത് ചെയ്യുന്നുള്ള ഒരു ചിന്തയല്ലാതെ തികയാതെ വന്നിട്ടില്ല ഗൈസ്. അത്രക്കും നല്ലൊരു ആക്റ്റീവായിട്ട് അഭിനയിക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. ഇടയ്ക്കൊരു ഡാൻസും കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് സുഖമുണ്ടായിരുന്നില്ല, അവൾക്ക് വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവൾ നമ്മളോട് കോപ്പറേറ്റ് ചെയ്തിട്ട് നല്ല രീതിക്കുള്ള വീഡിയോസ് നമുക്ക് ഔട്ട് തന്നിട്ടുണ്ട്. മേക്കപ്പിന്റെ ആയാലും ഓർണമെൻറ്റ്സിന്റെ ആയാലും സാരീന്റെ ആയാലും നല്ല ഔട്ട് തന്നെ നമുക്ക് പുറത്ത് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. എത്ര വയ്യെങ്കിലും അവളുടെ ചിരിയും കളിയുണ്ടല്ലോ, അതാണ് നമ്മുടെ വീഡിയോക്ക് കിട്ടിയ പോസിറ്റീവ്. അങ്ങനെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ എല്ലാവരും കൂടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന്റെ ഇടയിൽ നമുക്ക് കിട്ടിയ ആകെയുള്ള പണി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്തതാണ്. സ്പോട്ട് ബുക്കിംഗ് ആയിരുന്നു. അങ്ങനെ അവർ വിളിച്ചു. ഒരു ബ്രൈഡിന് ഹെയർ സ്റ്റൈൽ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. അപ്പോൾ അവരവിടെ പോസ്റ്റായി കുറേ സമയം. ആ പോസ്റ്റായ ടൈം നമുക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിലും നല്ല ഔട്ട് കിട്ടുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതിലും നല്ലതെന്നൊന്നും പറയാനില്ല, ഇതന്നെ നല്ല ഔട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല പ്ലേസസ് കിട്ടി. പ്ലേസസ് അല്ല, പ്ലേസാണ്. ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ പിന്നെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത് കിട്ടി. അതിന്റെ ഇടയിൽ ഞാൻ പോയിട്ട് ഒരു ഹെയർ സ്റ്റൈലും എടുത്തിട്ട് വന്നു. പൈസയാണല്ലോ മുഖ്യം പിക്കിൽ, അതുകൊണ്ടാണ് വിടാതെ എടുത്തത്. എന്താ വെച്ചാൽ പിന്നെ അറിയുന്ന ആളാണ്. അപ്പോൾ ഒരാ ഹെയർ സ്റ്റൈല് ചോദിച്ചപ്പം പിന്നെ എടുക്കാതിരിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എടുക്കില്ലായിരുന്നു. നല്ല അറിയുന്ന ആളായത് കൊണ്ട് മാത്രമാണ് എടുത്തത്. പിന്നെ ആദുവിനെ കൊണ്ട് കുറേ നടത്തിപ്പിച്ചു, കുറേ തിരിപ്പിച്ചു, കുറേ ഇരുത്തിപ്പിച്ചു എന്ന് പറഞ്ഞ പോലെ ഓരോ സീനിനും വേണ്ടി ഓരോ ഇതാക്കി. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള സ്റ്റെപ്പ് ഇറക്കവും വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള സ്റ്റെപ്പ് ഇറക്കവും എല്ലാം കൂടി ആയപ്പോൾ അവൾക്ക് ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് നമ്മൾ എന്താ റിംഗ് ലൈറ്റിന്റെ മുമ്പ് നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഔട്ടും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ചെറുതായിട്ട് എടുത്തിട്ടുള്ളൂ. എന്നാലും എനിക്ക് ആ ഒരു എന്താ ടൈറ്റ് ഷൂട്ട്, ടൈറ്റുള്ള നല്ലൊരു എന്താ സൂമായിട്ടുള്ള ഷൂട്ട് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ വീട്ടിൽ പോയിട്ട് എടുത്തത്. ഇവിടുന്ന് സൂം കിട്ടിയിട്ടുണ്ട്. നമുക്ക് പുറത്തെ ലൈറ്റിൽ മേക്കപ്പിന്റെ ആ ഒരു ഇത് കാണുന്നില്ല. അപ്പോൾ നമുക്ക് മേക്കപ്പിന്റെ ഒരു ഇതും കൂടി കാണണമല്ലോ വെച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തത്. ഇത് ഇവർ ഒരു റീല് ചെയ്തതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ അതിന് കാണാനുണ്ടല്ലോ, നമ്മൾ വെട്ടത്തിലെ ഇതുണ്ടല്ലോ, നടിയുണ്ടല്ലോ, നടീന്റെ പേരൊന്നും എനിക്കറിയില്ല. ആ നടീനെ പോലെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വെട്ടത്തിലത്തെ പാട്ടിടണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വെട്ടത്തിലെ ഒരു സീനാണ് ഇവർ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവക്ക് ആ മുഖച്ഛായ നന്നായി ചേരുന്നുണ്ട് കേട്ടോ. കുറേ ടേക്ക് എടുത്തിട്ടാണ് ചെയ്തത്. ടേക്ക് എടുത്ത് വെച്ചാൽ ഒരിക്കൽ എടുക്കുമ്പം പിന്നെ ലൈറ്റിന്റെ ഒരിത് വന്നു, ഒരിക്കൽ എടുക്കുമ്പം കളറിന്റെ ഒരിത് വന്നു. അങ്ങനെ എടുത്തെടുത്തെടുത്ത് അവസാനം ഒരു ഫയൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഔട്ട് കൊടുക്കാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഇവളെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചത്. കുറച്ച് വരുത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഒരു ചെറിയൊരു ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഡാൻസൊക്കെ പക്കയാണ്. നല്ല നല്ല കാലിബറുള്ള ഒരാളാണ് നമ്മുടെ ആദു. അതുനാണെങ്കിൽ ഈ സാരിയുടെ കളറും നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഈ വീട്ടിന്റെ മുറ്റത്ത് എല്ലാവരും പുല്ലൊക്കെ പൊരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ഇവരെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഇതിനും വേണ്ടിയിട്ട് ഇങ്ങനെ ചുറ്റിലെടുത്തതാണ്. അല്ലാതെ അവരെ നമുക്ക് എടുക്കാൻ പിന്നെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് അറിയില്ലല്ലോ. ഷൂട്ടിന്റെ ഇതിൽ പെട്ടുപോയതാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം എടുത്തതല്ല ഗൈസ്. അങ്ങനെ അവർ വീണ്ടും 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 റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റത്തെ ഔട്ട് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കളർ കുറച്ച് കൂടിയെന്നുള്ള ഡൗട്ടുണ്ട്, ഇടയിൽ ചിരിച്ചോ എന്നുള്ള ഡൗട്ടുണ്ട്, ഇടയിൽ പിന്നെ സംസാരിച്ചില്ലേ എന്നുള്ള ഡൗട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇതാക്കിയത്. പിന്നെ നമ്മൾ ഡാൻസ് തുടങ്ങി ഗൈസ്. ഡാൻസിന്റെ പാട്ട് എന്തായാലും ഞാൻ ഇവിടെ ഇടുന്നില്ല, കോപ്പിറൈറ്റ് വരാൻ നല്ല ഇതുണ്ട്, ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാട്ട് ഞാൻ ഇവിടെ ഇട്ടിട്ടില്ല. ഇവള് ഡാൻസും അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം കളിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യത്തത് ശരിയായോ ഇല്ലേ എന്നുള്ള, രണ്ടോ മൂന്നോ എനിക്കറിയില്ല. നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്ര പ്രാവശ്യം കളിച്ചിട്ടുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്റെ തൊണ്ടയിൽ കിച്ച് കിച്ചാണ് ഗൈസ്, സൗണ്ടൊക്കെ പുറത്ത് വരുന്നില്ല. നല്ല നല്ല ടയർഡ്നെസ് തോന്നുന്നുണ്ട് സൗണ്ട് പുറത്ത് വരാത്തതുകൊണ്ട്. ആ ഒരു കരകരാ ഒരു ഇതായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ മേക്കപ്പിന്റെ ഔട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് ഇത്. എങ്ങനെയുണ്ട് മേക്കപ്പ്? ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്റെ പുതിയ വീഡിയോ വരുന്നതുവരേക്കും ബൈ ബൈ. നിങ്ങൾക്ക് മേക്കപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ വന്നോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു വരുത്. സബ്സ്ക്രൈബും ചെയ്യണം.